വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
തിരുവേഗപ്പുറ നടുവട്ടത്ത് റംസാൻ കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു കിറ്റ് വിതരണം.
കോൺഗ്രസ് നേതാവായിരുന്ന KSBA തങ്ങളുടെ സ്മരണാർത്ഥമാണ് ജനനന്മ രാജീവ് ഗാന്ധി കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം നടത്തിയത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പട്ടാമ്പി നിയോജക മണ്ഡലം പ്രസിഡന്റ് എം രവീന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ജനനന്മ രാജീവ് ഗാന്ധി Cultural and Charitable Trust chairman Basheer Naduvattam അധ്യക്ഷനായി. സഹൽ അഴകൻ, ഹമീദ് പാറയ്ക്കൽ, റഫീഖ് തിരുവേഗപ്പുറ, അബ്ദുള്ള പാറമ്മൽ, അബ്ദുറഹ്മാൻ തിരുവേഗപ്പുറ, റിയാസ് വാഴയിൽ, നാസർ കൈപ്പുറം, ലീല വിജയൻ, ദിനേശൻ, സതീഷ്, മണികണ്ഠൻ, വേലായുധൻ, പത്മിനി, ശശി നടുവട്ടം, വിജി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കൊന്ന് ആലോചിച്ചാൽ അറിയാം, അത്രമാത്രം ട്രസ്റ്റുകളുടെ പ്രസക്തി സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഒരു സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഗവൺമെന്റ് ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതായിരിക്കുന്ന അത്രമാത്രം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇന്ന് സമൂഹത്തിന്റെ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലെ ഓരോ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയും ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങൾ. ആ സാഹചര്യങ്ങൾ, ആ ജീവിത സാഹചര്യങ്ങളെ തൊട്ടറിഞ്ഞിട്ടുള്ളതായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും അത് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല.